VD Satheesan UDFന്റെ ചെയർമാനായ ശേഷം എത്ര കോൺഗ്രസ് നേതാക്കന്മാർ വിട്ടുപോയി? ഞാൻ പേരങ്ങ് പറയാം.
അല്ലല്ല ജോണി നെല്ലൂർ, വ്യക്തിപരമായിട്ട് വരാവുന്ന ഇത്തരം വിമർശനങ്ങളെ വിട്ടുകള, നമുക്ക് കാര്യത്തിലേക്ക് വരാം.
അല്ല, അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, ഇദ്ദേഹം ഈ ലോകത്താണോ? ജോസ് കെ മാണിയുടെ കാലത്ത് കൊണ്ടുവന്ന കാര്യങ്ങൾ ഇപ്പോൾ UDFന്റെ നേട്ടമായി അദ്ദേഹം പറയുന്നു. UDFന്റെ നേട്ടമായി. ജോസ് കെ മാണി MP UDFന്റെ നേട്ടമാ. ഇപ്പോ തോമസ് ചാഴികാടൻ വന്നതിന് ശേഷം ഇതാ ഇവിടെ പുസ്തകം അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, 4100 കോടി രൂപയുടെ വികസനം. അതിനകത്ത് ഓരോന്ന് ഓരോന്നും പറഞ്ഞിട്ടുണ്ട്, വായിച്ചു നോക്കണം. നിങ്ങളെ ഒന്നുകിൽ ആ പുസ്തകം വായിച്ചു നോക്ക്. നിങ്ങൾ അല്ല, ഞാൻ പറയാം ഒരു കാര്യം. കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ കക്ഷികളും മുഴുവൻ മാധ്യമങ്ങളും ഒരുപോലെ പറയുന്നു, തോമസ് ചാഴികാടൻ MP fund ചെലവഴിച്ചതിൽ ഒന്നാമനാണ്. 7000 രൂപ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ബാക്കിയുള്ളത്. ആ കാര്യം എല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. കോൺഗ്രസ് അംഗീകരിച്ചു, എല്ലാവരും അംഗീകരിച്ചു. അത് പിന്നെ എവിടെ കൊണ്ടുപോയാ ചെലവഴിച്ചത്? ആ തുക എവിടെയാ കൊണ്ടുപോയി ചെലവഴിച്ചത്?
ശരി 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 ശരി. അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ലല്ല, ഒരു കാര്യം ചോദിക്കുകയും ആ കാര്യത്തിന്റെ മേൽ അദ്ദേഹത്തെ കൂവുകയും അല്ല വേണ്ടത്. പ്രിൻസ് അതിന് മറുപടി പറയും.
ഇവിടെ ഇപ്പൊ വികസനത്തെക്കുറിച്ച് ഇവരുടെ ഈ 4000 കോടിയുടെ പുസ്തകം ഉണ്ടെന്ന് പറഞ്ഞു. NDAയുടെ പ്രതിനിധിക്ക് അത് കേട്ടിട്ട് അത്ഭുതമാണ്. പ്രധാനമന്ത്രിയുടെ നിയമത്തിൽ പോലും അത്ര വികസനം നടത്തുന്നില്ല. എന്ത് ഇവിടെ കൃത്യമായി ജനങ്ങളെ ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങൾ പറയട്ടെ,
അല്ലല്ല, പ്രിൻസ് ലൂക്കോസ് ഒന്ന് പറയട്ടെ.
ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ബഹളം വെക്കാതെ. നമ്മളെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പം എൻ്റെ ചോദ്യം, കോട്ടയം MP-യുടെ ഒരു കേന്ദ്ര പദ്ധതി എന്താ? ഞാൻ ചോദിച്ചു, ഞാൻ ഫ്രാൻസോട് വിഷയപ്പെടും. ഞാൻ ചോദിച്ചു, നിങ്ങൾ മാറി ഇവിടെ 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 അല്ല പറയട്ടെ, കോൺഗ്രസ് കേന്ദ്രത്തിലും സംസ്ഥാനത്തും അധികാരത്തിലിരുന്നപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ, നമ്മളിപ്പോ കോട്ടയമാണല്ലോ.
10 വർഷമേ ഫ്രാൻസിസ് ജോർജ് ഇടുക്കിയിലായിരുന്നല്ലോ. പുള്ളി അവിടെ 4 കാലം ഓടിച്ചതല്ലേ? പുള്ളി ചെയ്ത വികസനം എന്ന് പറയാമോ?
ഞാൻ കോട്ടയം സംസാരിക്കുമ്പം നമുക്ക് കോട്ടയം സംസാരിക്കാം.
അല്ല, അങ്ങേരെ ഇവിടെ കെട്ടിയിറക്കിയിട്ടുണ്ടല്ലോ, അങ്ങേരെ ഇവിടെ കെട്ടിയിറക്കിയിട്ടുണ്ടല്ലോ.
കോട്ടയം സംസാരിക്കുമ്പം നമുക്ക് ഞാൻ കോട്ടയത്തെ വികസനം പറയുന്നത്, നമ്മൾ ഇടുക്കിയിലെ വികസനം. ഇപ്പൊ കോട്ടയത്തെ ഞാൻ പറയട്ടെ, ഞാൻ പറയാനുള്ള ജനാധിപത്യ മര്യാദ, ഞാൻ പറയാനുള്ള കേൾക്കാനുള്ളത് നിങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടല്ലോ.
പുള്ളിയുടെ എന്ത് ഗുണമാണ് പുള്ളി ചെയ്ത വികസനം എന്ന് പറഞ്ഞ്? ഫ്രാൻസിസ് ജോർജ് അല്ല, ജനാധിപത്യം ചെയ്തു. ഫ്രാൻസിസ് ജോർജിന്റെ വികസനം കൂടെ പറയണം.
ഞാൻ നിങ്ങൾ പറഞ്ഞത് കേട്ടല്ലോ. ഞാൻ നിങ്ങൾ പറഞ്ഞല്ലോ.
ഫ്രാൻസിസ് ജോർജിന്റെ മേന്മയും കൂടെ പറയണം.
നിങ്ങളിപ്പോ ഇവിടെ ആവേശപൂർവ്വം ഇവിടെ സയൻസ് സിറ്റിയെ കുറിച്ച് പറഞ്ഞു.
ഇടുക്കി കൊണ്ടുവന്ന രണ്ട് കാര്യം.
അതാണ് ഇദ്ദേഹത്തിന്റെ മുൻഗാമി കൊണ്ടുവന്ന ഒരു കേന്ദ്ര പദ്ധതി. 2014 ഫെബ്രുവരി മാസം 2-ാം തീയതി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചാണ്. ഇവിടെ ആവേശം കൊള്ളുന്നവർ അതിലെ പോയിന്ന് കാണാം. കുറവിലങ്ങാട് കോഴയിൽ അത് കാട് പിടിച്ച് കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ MP fund വിതരണം ചെയ്താണ് വലിയ കേമത്തരമായി ഇവിടെ അടിച്ചിറക്കുന്നത്. ഇദ്ദേഹം 20 വർഷം ഏറ്റുമാനൂരിൻ്റെ MLA ആയിരുന്നു. ഏറ്റുമാനൂരിൻ്റെ MLA ആയിരുന്നപ്പോൾ അവിടെ ഇടതുപക്ഷം പ്രചരിപ്പിച്ച എന്താണ്? ഏറ്റുമാനൂരിൻ്റെ MLA ആയിരിക്കുന്ന ചാഴികാടൻ MLA fund മാത്രമേ വിതരണം ചെയ്തിട്ടുള്ളൂ. MLA എന്ന നിലയിൽ MLA fund മാത്രം വിതരണം ചെയ്തിട്ടുള്ള നേതാവാണ്. അവിടെ ജോർജ് ജോസഫ് പൊടിപാറ മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നു, EJ ലൂക്കോസ് യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നു. ഇദ്ദേഹത്തിന് MLA fund മാത്രം വിതരണം ചെയ്ത് കല്യാണവും മരിച്ചടക്കം കൂടി നടക്കുന്ന നേതാവാണെന്നും പറഞ്ഞാണ് അവിടെ ഏറ്റുമാനൂർ തോപ്പിച്ചത്. ഇപ്പോൾ ഇടതുപക്ഷം പറയാണ് MP fund വിതരണം ചെയ്ത് മിടുക്കനാണ്. ഇത് അംഗീകരിക്കത്തില്ല.
ഇത് അംഗീകരിക്കത്തില്ല. ഇവിടെ ചുമ്മാ പുസ്തകം അടിച്ചു വെച്ചൊരു കാര്യമുണ്ടോ?
ഈ പറയുന്ന പ്രിൻസ്
നിങ്ങളുടെ പുസ്തകത്തിലെ 4000 കോടിയുടെ വികസനം, 4000 കോടിയുടെ ജനസം കോട്ടയത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെടണ്ടേ?
അല്ല, ഈ പറയുന്ന പ്രിൻസ് ലൂക്കോസിന് അന്ന് തോന്നിയില്ല, ഇന്നിപ്പോ തോന്നുന്നതാ.
എന്തോ ഞാനിന്നും ഇന്നും UDF-ലാ, ഞാനന്നും ഇന്നും UDF-ലാ, ഞാനന്നും ഇന്നും UDF-ൽ നിന്നാ പൊരുതുന്നത്.
നിങ്ങൾക്ക് അന്ന് തോന്നിയില്ല, നിങ്ങൾക്ക് ഇന്ന് തോന്നിയില്ലോ.
എനിക്ക് രണ്ട് നിലപാടൊന്നുമില്ല. അതുകൊണ്ട് പുസ്തകം അടിച്ച് വിതരണം ചെയ്താൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. ഇവിടെ വികസനം എന്താണ് ജനങ്ങൾക്ക് കണ്ടറിയണം.
ചോദിക്കൂ.
പ്രിൻസേട്ടാ,
ഒരു കേന്ദ്ര പദ്ധതി പോലും കൊണ്ടുവരാൻ കഴിയാത്ത ഒരു MP-യെ നിങ്ങൾ ഇങ്ങനെ വെള്ളപൂശിയാൽ പാലായിലെയും കോട്ടയത്തെ ജനങ്ങൾ അംഗീകരിച്ചിരില്ല.
ഒന്ന് വഴങ്ങൂ പ്രിൻസെ, ഒന്ന് വഴങ്ങൂ പ്രിൻസെ, ഒന്ന് വഴങ്ങൂ.
ഇല്ല പ്രിൻസേട്ടാ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ.
ഓക്കെ, പറഞ്ഞോളൂ, പറഞ്ഞു ഇനി കേൾക്കാം.
താങ്കളും സജി മഞ്ഞക്കടമ്പനും അടക്കമുള്ള മാണി ഗ്രൂപ്പിൽ നിന്നും ജോസഫ് ഗ്രൂപ്പിലേക്ക് മാറിയ ഒരു പറ്റം നേതാക്കന്മാരുണ്ടായിരുന്നു. ആ നേതാക്കന്മാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തോമസ് ചാഴികാടന് അവിടുന്ന് മാറിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സീറ്റ് ഈ മാണി വിഭാഗത്തിന് അർഹതപ്പെട്ടതാണ്. അതായത് ജോസഫ് ഗ്രൂപ്പിലുള്ള മാണി വിഭാഗത്തിന് അർഹതപ്പെട്ട സീറ്റാണ്. താങ്കളെ പോലെയും തലയെടുപ്പുള്ള ഒരു നേതാവുള്ള, അല്ലെങ്കിൽ സജി മഞ്ഞക്കടമ്പനെ പോലെ തലയെടുപ്പുള്ള നേതാവുള്ള ഈ കോട്ടയം ജില്ലയിൽ എന്തിനായിരുന്നു ഇടുക്കിയിൽ നിന്നൊരു നേതാവിനെ ഇറക്കിയത്? അതിന് താങ്കൾക്കൊരു മറുപടി ഉണ്ടോ?
അല്ല അല്ല അല്ല, അതിനെപ്പറ്റി നിങ്ങൾ സങ്കടപ്പെടണ്ട, മനസ്സിലായോ? നിങ്ങൾ അതിനെപ്പറ്റി സങ്കടപ്പെടണ്ട. ഞാൻ ഒരു കാര്യം പറയാം. ഈ പാലായിൽ നിന്നുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങളുടെ നിലപാടങ്ങ് പറയാം.
ഇല്ല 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 ഇല്ലെന്നേ അല്ല. ഒരു സെക്കൻഡ് ഒന്ന് കേട്ടെ, ഒരു സെക്കൻഡ് കേട്ടെ.
കെ എം മാണി സാറിനെ കോഴമാണി എന്ന് വിളിച്ചവരോടും കെ എം മാണി സാറിനെ കിണ്ടിക്കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നടത്തിയ DYFIക്കാരോടും ഞങ്ങൾക്ക് സന്ധിയില്ല,
ഇല്ല ഇല്ല, ഒരു സെക്കൻഡ് പറഞ്ഞേ. അല്ല, അത് കെ എം മാണി സാറിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇല്ല, അത് കെ എം ആരാണ് മാണി, ഇല്ല, ആരാണ് ഒന്ന് കേട്ടെ, ആരാണ് മാണി സാറിനെ ചതിച്ചതെന്ന് മാണി സാറിന് ആത്മകഥയിലുണ്ട്.
ഞങ്ങൾക്കൊരു ഒത്തുതീർപ്പുമില്ല. ഞങ്ങളാ പോരാട്ടം നടത്തും, ഞങ്ങളാ പോരാട്ടം ആണുങ്ങളെ പോലെ നടത്തും UDF-ൽ നിന്ന്. അത് നിങ്ങൾ നടത്തിക്കൂ.
മാണി സാറിനെ പുറകിൽ നിന്ന് കുത്തിയത് ആരാണെന്ന് മാണി സാറിന് ആത്മകഥയിലുണ്ട്.
ആ കാണാം കാണാം. പാലായി കഴിഞ്ഞ നിയമസഭയിൽ ജനങ്ങൾ തെളിയിച്ചല്ലോ.
പിന്നെ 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 എന്നാ ഞങ്ങൾക്ക് എന്റെ പേരില്ല.
ഈ തവണ കാണിച്ചു തരും, ഈ തവണ കാണിച്ചു തരും. നമുക്ക് കാണാം, കളി കാണാം.
അല്ല, പ്രിൻസ്
ഓക്കെ ഓക്കെ. ആ പ്രിൻസ് ലൂക്കോസിന്റെ രാഷ്ട്രീയ നിലപാട് അന്നും ഇന്നും ഒന്നാ, ഒറ്റ നിലപാടുള്ളൂ UDF-നോടൊപ്പം നിൽക്കുന്നത്.
ലൂക്കോസിന് അല്ല കേട്ടോ, പ്രിൻസ് ലൂക്കോസിന് സീറ്റ് അല്ല, പ്രിൻസ് ലൂക്കോസിന് സീറ്റ് കിട്ടാത്തതിന്റെ പേരില്ല ഞങ്ങൾക്ക് സങ്കടമില്ല, സങ്കടമില്ല.
എന്റെ സീറ്റിയുടെ നിങ്ങൾ എന്താ പറയുന്നത്?
ശരി ശരി, അദ്ദേഹം അതിന് മറുപടി പറഞ്ഞല്ലോ.
എന്റെ പാർട്ടി എനിക്ക്.
പ്രിൻസ് വേഗം ഒന്ന് പൂർത്തിയാക്കുക, ഞാൻ വരാം.
വേണോ?
ശ്രീ ജോണി നെല്ലൂർ, പ്രിൻസ് വേഗം പൂർത്തിയാക്കും.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് ഇത്രേ ഉള്ളൂ. ഈ പാലാ നിയോജക മണ്ഡലം ഇപ്പൊ ഇവിടെ ചിഹ്നത്തിന്റെ കാര്യം പറഞ്ഞു, രണ്ടല ചിഹ്നം. എന്താ പിന്നെ ഇവിടെ കഴിഞ്ഞ തവണ രണ്ട് ലൈൻ ട്രാക്ടർ തമ്മിലല്ലേ ജയിച്ചത്? ചിഹ്നത്തിന് ഇവിടെ നിങ്ങൾക്ക് വികാരപരമായിട്ടായിരുന്നെങ്കിൽ ഇവിടെ ജയിക്കണ്ടേ?
അതാ അല്ലല്ല, അതിന് മറുപടി ഉണ്ടോ?
അതിനാ പറയാനുള്ളത്.
അതിന് മറുപടി ഉണ്ടോ? അതിന് മറുപടി ഉണ്ടോ?
മറുപടി കേട്ടോ, അതിനെ ചിഹ്നമാണ് ഇവിടെ മത്സരിക്കുന്നത്.
അല്ല, ഒരു മിനിറ്റ്, ചിഹ്നമാണല്ലോ പറഞ്ഞത്, അതിന് മറുപടി.
ഇവിടെ രാഷ്ട്രീയ നിലപാടുകളാണ്, ഇവിടെ രാഷ്ട്രീയ നിലപാടുകളാണ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ പ്രിൻസേ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
മത്സരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം വരെ UDFന്റെ ജില്ലാ ചെയർമാനായിരുന്ന ആള് നിങ്ങളുടെ മുന്നണി വിട്ട് വളരെ പ്രണീത കൃതി കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയപ്പോ ഒരു കാര്യം പറഞ്ഞു.
അപ്പൊ PM Mathew ഇങ്ങോട്ട് വന്നോ? PM Mathew ഇന്നലെ ഇങ്ങോട്ട് വന്നോ? മുൻ MLA നിങ്ങളുടെ പാർട്ടിയുടെ നിങ്ങളുടെ ഹൈ പവർ കമ്മിറ്റി PM Mathew ഇങ്ങോട്ട് വന്നതിനെ പറ്റി എന്നാ പറയാനുള്ളത്? PM Mathew വന്ന ഓർമ്മയില്ലേ? അതിനെ നിങ്ങൾക്ക് കാണുന്നില്ലേ?
അല്ല അല്ലല്ല, പ്രിൻസ് പറയുന്നതിന് മറുപടി പറയൂ.
UDFന്റെ ഒരു പരിപാടിയില്
ആ PM Mathew ഇന്ന് വന്നതിനെ പറ്റി നിങ്ങൾ പറയുമ്പോഴാ ഇന്നലെ ഇവിടെ വന്നല്ലോ ഞങ്ങളുടെ അതിപ്പോ അത് പറഞ്ഞ കാര്യമല്ലോ.
ആ വന്ന് പിടിച്ചോ, ഞങ്ങളുടെ കൂടെ നിന്നാണ് പോന്നേ, ഞങ്ങൾ പുറത്താക്കിയ ആളല്ലേ, അതുകൊണ്ട് പിന്നെ നാണമില്ലല്ലോ അങ്ങനെ പറയാൻ.
നിലപാട് കഴിഞ്ഞപ്പോ പുറത്താക്കിയതിന് അർത്ഥമുണ്ടോ?
അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും പറയണ്ട.
അർത്ഥമുണ്ടോ?
അതെ,
അതുകൊണ്ട് അതൊന്നും പറയണ്ട, അതൊന്നും നിങ്ങൾ പറയണ്ട.
UDFന്റെ ജില്ലാ ചെയർമാൻ
നിങ്ങൾക്ക്
UDFന്റെ ജില്ലാ ചെയർമാൻ ഒരു കാര്യം പറഞ്ഞു. UDFന്റെ ഒരു പരിപാടി കോട്ടയം ജില്ലയിൽ നടക്കുമ്പോൾ UDF നേതാവായി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ വിളിച്ചാൽ ആരടാ ഈ തിരുവഞ്ചൂർ എന്ന് ചോദിച്ച ആളാണ് മോൻസ് ജോസഫ് എന്ന് പറഞ്ഞു. ആ തിരുവഞ്ചൂരും നിങ്ങൾ കൂട്ടിയെന്നാണോ ഇരിക്കുന്നത്? മാണി ഗ്രൂപ്പിന്റെ അവശിഷ്ടമെന്നാണ് മാണി ഗ്രൂപ്പുകാരെ, ജോസഫ് ഗ്രൂപ്പിലെ മാണി ഗ്രൂപ്പുകാരെ വിളിച്ചത്. ഇത് സജീവ് മഞ്ഞക്കടമ്പൻ പറഞ്ഞതാണ്, ഞങ്ങളാരും പറഞ്ഞല്ല. ഉളുപ്പുള്ള പ്രിൻസ് അവരുടെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക്.
ശരി, പ്രിൻസ് അതിന് മറുപടി എന്നിട്ട് എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം. വേഗം അതിന് മറുപടി ഞാൻ വരാം.
ഇത് ഇവിടെ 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 UDF എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു വികാരമാണ്, ഒരു ശക്തിയാണ്, ഒരു ഇതാണ് വീട്. അതിൻ്റെ പുറത്ത് സ്ഥാനത്ത് നിന്ന് വരുന്നവർ വേറെ പോവും വരും പോവും, ഇത് ഞങ്ങൾക്ക് വിഷയമല്ല. ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ടവുമായി മുന്നോട്ട് പോകും. വ്യക്തികൾക്ക് ഇവിടെ പ്രസക്തിയില്ല. മുന്നണിയും മുന്നണി രാഷ്ട്രീയമാണ് പ്രസക്തി. അത് നാളുകളിൽ കാലം തെളിയിക്കും.
ശരി ശരി, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ശ്രീ ജോൺ നെല്ലൂർ, എനിക്ക് വേഗം ഇതിനൊരു മറുപടി വേണം. അതായത് ചിഹ്നവുമായി ബന്ധപ്പെട്ട് അതിന്റെ വൈകാരികത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അങ്ങ് പറയുകയുണ്ടായി. അത് ഒറ്റ വാചകത്തിൽ, ഒറ്റ വാദഗതിയിൽ അത്, അല്ല ഒറ്റ സെക്കൻഡ് സാറേ, ഒറ്റ വാദഗതിയിൽ അത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
ഞാൻ ഒരു വാക്ക് വേറെ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യത്തിനും കൂടി മറുപടി പറയണം. ഇദ്ദേഹം പറഞ്ഞൊരു കാര്യത്തിന് മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. ഇദ്ദേഹം പറഞ്ഞല്ലോ, KM Mani sir അഴിമതിക്കാരനാണെന്ന് പറഞ്ഞവരുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ എന്നും ഓർക്കുന്നു, വേണു ഓർക്കുന്നുണ്ടാകും, ഫ്രാൻസിസ് ജോർജ് ജനാധിപത്യ കേരള കോൺഗ്രസ് ഉണ്ടാക്കി മാറിയ സന്ദർഭത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പത്രസമ്മേളനം ഇന്നും പത്രത്താളുകളിലുണ്ട്. അദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയാവോ? KM മാണിയെ പോലൊരു അഴിമതിക്കാരൻ, അന്നത്തെ ബാർക്കോഴ കേസ് അദ്ദേഹം തെറ്റുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ പാർട്ടി ഉപയോഗിച്ച് പോയ ആളാ. പിന്നെ മറ്റൊരു കാര്യം, എൻ്റെ കൊച്ചനുജനായി പ്രിൻസ് പറയുന്നത് കേട്ടപ്പോൾ ചാഴികാടനെ വിജയിപ്പിക്കാൻ 4 തെരഞ്ഞെടുപ്പിൽ അഹോരാത്രം പാടുപെട്ട, 4 തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ, 5 തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ അഹോരാത്രം പാടുപെട്ട പ്രിൻസ് ഇപ്പോഴാണോ ചാഴികാടന് ന്യൂനത ഉണ്ടെന്ന് കണ്ടത്?
അല്ല, അദ്ദേഹം ആ മുന്നണിയുടെ ഭാഗമായി നിന്നിട്ടല്ലേ അത് പറയുന്നത്?
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, അതാ ഞാൻ പറഞ്ഞത്.
അല്ലല്ല അല്ല സാർ, ഒറ്റ സെക്കൻഡ്, ഒറ്റ Second sir. Prince പറഞ്ഞതിനുള്ള ഒറ്റ മറുപടി, അതായത് അങ്ങ് പറഞ്ഞ ഏറ്റവും ശക്തമായ വാദഗതി എന്ന് പറയുന്നത് എപ്പോഴും രണ്ടില തന്നെയായിരുന്നു എന്നാണ്.
അതെ അതെ,
അതിന്റെ മഹത്വം എന്താണ് ജനങ്ങൾക്ക് മുന്നിലെന്ന് പ്രിൻസ് പറഞ്ഞതിനുള്ളൊരു മറുപടി.
ഞാൻ അത് പറയാം. രണ്ടിലയുടെ മഹത്വം, രണ്ടില ഞങ്ങൾക്ക് ചിഹ്നമായി കിട്ടുന്ന 1989 അത് പറയട്ടെ,
അല്ല, ആ കഥയല്ല പറയുന്നത്. രണ്ടിലയും ട്രാക്ടർ കൂടെ വന്നപ്പോൾ ജനം ഏത് തെരഞ്ഞെടുത്തു എന്നതാണ്.
89-ൽ. അതാ ഞാൻ പറഞ്ഞത്. രണ്ടിലയും ട്രാക്ടർ മാത്രമല്ല, രണ്ടിലയും ടോർച്ചും വന്നു. അന്ന് ടോർച്ചുമായി നിന്നത് ഫ്രാൻസിസ് ജോർജാ. രണ്ടിലയും ട്രാക്ടറുമായി നിന്നു. അന്ന് ട്രാക്ടറുമായി നിന്നത് ഫ്രാൻസിസ് ജോർജാ. അതേസമയം അവിടെ റോഷി 2 പ്രാവശ്യം രണ്ടിലയായിരുന്നു. ഇവിടെ ചാഴികാടൻ എല്ലാ തെരഞ്ഞെടുപ്പിലും രണ്ടിലയാ, ഒരിക്കലും ചിഹ്നം മാറി മത്സരിച്ചിട്ടില്ല.
പ്രിൻസിന്റെ വാദം എന്തായിരുന്നു എന്ന് അദ്ദേഹത്തോടൊന്ന് പറയൂ.
അതാണ്. അപ്പോ രണ്ടിലയോട് ഇപ്പോ ഒരു പുച്ഛമാണെങ്കിൽ പ്രിൻസേ, ആത്മവഞ്ചനയാണത്, ആത്മവഞ്ചന.
എനിക്ക് വേഗം ഇടവേളയിലേക്ക് പോകണം. അല്ലല്ല, ഒരു സെക്കൻഡ്. അല്ലല്ല, രണ്ടിലയുടെയും ട്രാക്ടറിന്റെ രണ്ടിലെ, ഒറ്റ സെക്കൻഡ് സാർ, രണ്ടിലയുടെയും ട്രാക്ടറിന്റെ കാര്യം എന്തിനു പറഞ്ഞു?
അല്ല അല്ല, ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് രണ്ടല ചിഹ്നം ഇവിടെ ഒരു വികാരമാണ്, അതുകൊണ്ട് അത് വലിയൊരു നേട്ടമാണ്. ഞാൻ ചോദിച്ചത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടലയും ട്രാക്ടറും തമ്മിൽ, അതും പാലായിൽ, KM Mani സാറിൻ്റെ പാലായിൽ രണ്ടലയും ട്രാക്ടറും തമ്മിൽ മത്സരിച്ചപ്പോൾ എന്ത്